Guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ ഒരു നോമ്പിലേക്ക് ഞാൻ വല്ല വെറൈറ്റി മുട്ട അല്ല സോറി എഗ് പഫ്സ് ആണ്. Egg puffs, I like it. Egg puffs puffs എന്ന് പറഞ്ഞാൽ വെറൈറ്റി എഗ് പഫ്സ് വീഡിയോ ആണ് ഗൈസ്. എനിക്ക് മുട്ട പഫ്സ് വളരെ വളരെ ഇഷ്ടമാണ്. ഇതൊരു വെറൈറ്റി മുട്ട പഫ്സ്. അപ്പൊ ഗൈസ്, അതിന്റെ വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇത് ആദ്യമായിട്ട് കാണാത്തവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് അഥവാ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ലൈക്ക് മതി, ആ ലൈക്ക് മതി. അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ എടുക്കല്ലേ? അപ്പൊ ഓക്കെ, let's go. നിങ്ങൾ കൊണ്ടുവന്നീനു, അതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് അവൾക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ട്. എയർ ഫ്രയറിലാണ് നമ്മൾ.
എയർ ഫ്രൈവറാ.
എന്താണ് ഇതിന്റെ പേര് പോലും എനിക്ക് നല്ലോണം അറിയൂല. പക്ഷെ എന്നാലും എനിക്കിത് കണ്ടിട്ട് ഇഷ്ടമാണ് ഗൈസ്. ഇതാ നമ്മൾ ഇങ്ങനെ തുറക്കും, എന്നിട്ട് ഇതാ ഇങ്ങനെ വട്ടും, എന്നിട്ട് എന്താക്കും, ഇങ്ങനെ കൂട്ടും. എന്നിട്ട് ഇതില് വരും നമുക്ക് എന്താണോ എന്തിനോ ഏത് കടിയാ ഉള്ളതെന്ന്. അപ്പൊ അത് നെക്കി കൊടുത്താ എത്ര സെക്കൻഡ് ആണെന്ന് ഇതിലും കാണിക്കും. പപ്സ് പാളോ വർക്കാവോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും വേണം, തിന്ന് നോക്കുകയും വേണം. ഓക്കെ,
സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ വെച്ച് ഇങ്ങനെ പരത്തി കൊടുക്കാം. എത്ര നീളത്തിലാവോ അത്ര നീളത്തിൽ നമ്മൾ വെട്ടണം കേട്ടോ. ഇതൊക്കെ ഞാൻ ആശിനെ ഏൽപ്പിക്കൂല. വേണ്ട, ഈ ലെവലിങ്ങനെ എടുക്കാം. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് പിന്നെ നമ്മൾ ഇത് സംഭവം നമ്മൾ ലെയർ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. ഞാൻ ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് സൈഡ്
ഇവന് വാക്യൂം ക്ലീനർ ഭയങ്കര പേടിയാട്ടോ. കാണിച്ചു തരാം. നോക്കിയോ, ഇപ്പം വാങ്ങി നോക്കിയാന്നേ.
മുന്തിക്കാവില്ലട്ടോ.
ഇതെന്താ അത്?
ഇത് നിറച്ച സാധനങ്ങളാ. നമ്മള് A C A C പോലുള്ള നല്ല ലൈറ്റും വാങ്ങിയത്.
ഏ, അതിലോള് കയറി.
ഗൈസ്,
അടുപ്പൊക്കെ മാറ്റി.
അപ്പൊ ഗൈസ്, നമ്മള് ഞാനിവിടെ നിൽക്കുമ്പോഴെങ്കിലും ഞാൻ കുറച്ചു നേരം പുറത്തൊക്കെ പോയി വന്നപ്പോഴും പൊന്നും അതിന്റെ ഫില്ലിംഗ് ഒക്കെ റെഡി ആക്കിയാണ്. ബാക്കി ഞാൻ ചെയ്യുന്നു. അപ്പൊ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ഈ കോഴിമുട്ട എടുത്തതിന് ശേഷം ഇങ്ങനെ അങ്ങ് മുറിച്ചെടുക്കാം. ഗൈസ്, ഞാൻ മുറിച്ചിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഗൈസ്, ഞാനിതാ ഇതിങ്ങോട്ട് വരാം. ഗൈസ്, ഞാൻ നമുക്ക് ഇവിടം വരെ ആക്കി. നമുക്ക് ഞാൻ അടുത്ത കുറച്ച് ഇതെടുത്തിട്ട് ഇതിന്റെ മുകളിൽ. ആ, അപ്പൊ ഗൈസ്, ഇനി നമുക്കിതാ ഈ ഒരു മുട്ട എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് എടുത്തിട്ട് ഇങ്ങോട്ട് ഇവിടുത്തെ ഇത് കൂട്ടി ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതെടുത്തിട്ട് ഇവിടേക്ക് ഇത് ഇതാ എനിക്ക് ഇഷ്ടാണ് ഇങ്ങനെ വെക്കാന്, ഇങ്ങനെ എനിക്ക് ഉണ്ടാക്കാനാണ് വളരെ ഇഷ്ടം ആണ്. ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. നമുക്ക് അടുത്തത് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം ഗൈസ്. അപ്പൊ ഗൈസ്, ഇതെടുത്തോണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറ്റക്കാം.
ഗൈസ്, അർപ്പി കൊണ്ടു തന്നാണ് ഉണ്ടോ കാരക്ക. പിന്നെ അത് ഇത് എന്തായിരിക്കും? തുറന്നു നോക്കണം, സൂപ്പിക്കും. ആ, പിന്നെ അത് സമൂസ നോക്കാം. അടുത്ത് അടുത്ത രണ്ടടുത്ത് പൊറാട്ടയും ബീഫ് കറിയുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അല്ല, ഒന്ന് taste ചെയ്ത് നോക്കട്ടെ ഗൈസ്. ബാങ്ക് കൊടുത്ത് കഴിഞ്ഞു. ഒന്നാണ്. അപ്പൊ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഇതെന്താ ഇതിന്റെ ഉള്ളിലെന്താ?
ഒന്നും ഉണ്ടാവില്ല.
ചീസ് ചീസുണ്ട് ചീസ്.
ചീസുണ്ട്.
അപ്പോഴുള്ള ചീസില്ലേ? സ്പെഷ്യലാണ്.
എരുണ്ടാ കുറച്ച് തിന്നാ മതി.
ശരിയല്ല, ചിക്കൻ കൂടുതലില്ല, കൂടുതലില്ല.
ചിക്കൻ അല്ല, ബീഫാ.
ആ, ബീഫും ചിക്കനും കൂടുതൽ.
പറ്റില്ലേ? തിന്നാണ്ടെന്നാ മതി.
രണ്ടും എനിക്ക് കൂടുതൽ വേണ്ടിന്ന് പറയുക.
എന്താണ്?
നമ്മളെ ഇത് ആനായിട്ടുണ്ട്, ഇപ്പൊ ഒന്നായി.
നോക്കിയാവോ?
ഓക്കെ ആവുമായിരിക്കും, നോക്കാം. എപ്പോഴാ ഗൈസ്? ആ, ആയി ഗൈസ്. താനേ ഓഫാവും, കാണാം. താനേ ഓഫാവൂ, താനേ ഓഫാവൂ, താനേ ഓഫാവൂ. പോയി. ഒട്ടിപ്പിടിച്ചാണ്. നോക്ക് ഗൈസ്, നല്ല രസമുണ്ട്. ഞാനത്
നേരെ വൈകി.
വരവരിപ്പോ ഗൈസ്. സംഭവം നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഉണ്ട്. നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഇട്ട തന്നെ ഉണ്ട്. തിന്നാൻ മതി, തിന്നാനെന്നാണല്ലോ ഉണ്ടാക്കിയത്.
അതെ അതെ, ഇതിനെന്താ ഉണ്ടാക്കിയ?
ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മറച്ചിടുന്ന പോലെ. ആ ഗായ്സ്, നമുക്ക് ഇത് എടുക്കണം. ഇനി ഇതിന്റെ ചൂടൊന്ന് പോയിക്കോട്ടെ. എന്നിട്ട് നമ്മളെ കൈ ഇങ്ങനെ പൊരഞ്ഞു വരും.
ഗൈസ്, ഇതിലേക്ക് എടുക്കുകയാണ് നമ്മളെ നമ്മളൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇത് ഇനി നമുക്ക് ഇത് ഈ ഇതിലത്തെ സാധനം ഇതിലേക്ക് ഇടണം, പ്ലേറ്റിലേക്ക്. ഇനി നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഓ ഗൈസ്, നോക്ക്, അടിയില് ഇങ്ങനെ വന്നിട്ടുണ്ട്. കാണാൻ രസമുണ്ട് ഗൈസ്. പൊട്ടിക്കാൻ എനിക്ക് എന്റെ കൈ നല്ല ചൂടുണ്ട്. അടിഭാഗം നല്ലോണം പിടിക്കുമ്പോ അടിഭാഗത്താ നല്ല ചൂടുണ്ടാവും. അതിനെ കൊണ്ട് അടി ഗൈസ് ചൂടായതിനെ കൊണ്ട് പൊന്നുമനെ കൊണ്ട് ഞാൻ പൊട്ടിക്കുകയാണ് ഗൈസ്. ഓ നല്ല രസമുണ്ട് ഗൈസ്,
നല്ല ഞെരിച്ചിലുണ്ട്.
നല്ല ഗൈസ്. അങ്ങനെ നമ്മുടെ പഫ്സ് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയേ പറ്റുള്ളൂ ഗൈസ്. കണ്ടിട്ട് തന്നെ എനിക്ക് വായക്കൂടി വെള്ളം വരുന്നു ഗൈസ്. പിന്നെ ഒന്ന് ഇത് കറക്റ്റ് നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ഗൈസ്. നമ്മൾ ഇന്ന് അല്ല അന്ന് ഇവിടെ അറബിക്കാർ നമുക്ക് വേണ്ടിയിട്ട് ഇതില് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിനു. അതിന് വേണ്ടിയിട്ട് അപ്പൊ നമ്മള് അവൾക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഈ ചോക്ലേറ്റും ഈ ഇതും കൊണ്ട് കൊടുക്കാൻ പോവാണ് ഞാന്. അപ്പൊ ഞാൻ ഇതിൽ ഓ അറിയാ അറിയാ.
റൂം അറിയോ? കൊണ്ട് കൊടുത്തോളൂ.
ഇത് പോയേ.
അല്ല അവിടെ ചെന്നിട്ട് എന്താ പറയാ?
അല്ല, ആ ഞാൻ പറഞ്ഞ ശുക്രാൻ കൊടുത്ത് ശുക്രാൻ.
ഓക്കെ, എടുത്തച്ചോ, നിങ്ങൾക്കിപ്പോ വേണ്ടല്ലോ.
ഇത് ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യാമോ പ്ലീസ്.